You are watching V twenty-four Media, നാടിന്റെ നേർക്കാഴ്ച.
നമസ്കാരം. വനിതകൾക്ക് നിരവധി തൊഴിലവസരങ്ങളുമായി ഭാരതീയ ഖാദി ഗ്രാമ വ്യവസായ സഹകരണ സംഘം കുന്നംകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. ടൗൺ ഹാൾ റോഡിലെ അൽസലാം ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി സംഘത്തിന്റെ വിവിധ പദ്ധതികളുടെ വിശദീകരണം നടത്തി. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായി ചേർന്ന് നടത്തുന്നതടക്കമുള്ള പദ്ധതികളും അംഗങ്ങളുടെ സാമ്പത്തിക സാമൂഹ്യ സുരക്ഷയ്ക്കായുള്ള പദ്ധതികളും സംഘം പ്രസിഡന്റ് കെ കേശവദാസ് വിശദീകരിച്ചു. സംഘത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കുന്നംകുളം താലൂക്കിലെ നൂറിലധികം വനിതകൾക്ക് തൊഴിലവസരമുണ്ടാകുമെന്ന് കേശവദാസ് പറഞ്ഞു. ഗ്രാമീണ ജനതയുടെ സാമ്പത്തിക സ്വാശ്രയത്വത്തിനും ഗ്രാമ വ്യവസായങ്ങൾക്ക് കരുത്തേകുന്നതിനും ഖാദി ഗ്രാമ വ്യവസായ ബോർഡും ഖാദി കമ്മീഷനും വിഭാവനം ചെയ്യുന്ന പദ്ധതികളാണ് ഭാരതീയ ഖാദി ഗ്രാമ വ്യവസായ സഹകരണ സംഘം നടപ്പിലാക്കുന്നത്. സംഘത്തിന്റെ മാധ്യമ വിഭാഗമായ വി ട്വന്റി ഫോർ മീഡിയയുടെ അതിനൂതന സാങ്കേതിക വിദ്യയോട് കൂടിയ സ്റ്റുഡിയോ ഉൾപ്പെടുന്നതായിരിക്കും സംഘത്തിന്റെ കുന്നംകുളം ഓഫീസ്. പ്രമുഖ മോട്ടിവേഷണൽ ട്രെയിനറായ സന്തോഷ് അറക്കിലും പങ്കെടുത്തു. സംഘം ഡയറക്ടർമാരായ വിനായക് പരമേശ്വർ, അനുരൂപ്, പ്രമോദ് ഊരത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, V twenty four Media.